Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പ്, സവാള, പച്ചമുളക്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്. മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഒരു നുള്ള് കുരുമുളക് പൊടിയും എരി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ടൈം മുതൽ ഇവിടെ ഒരാൾ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കാറുണ്ട് ചിക്കൻ വെച്ചിട്ടൊക്കെ നമുക്ക് ഇതേപോലെ ഫില്ല് ചെയ്യാം കേട്ടോ.
അവന്.
ഓഡിയോ കൊടുക്കുന്നതിനിടയിൽ ഓഡിയോ കൊടുക്കാൻ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇളക്കിയൊക്കെ സെറ്റായതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അപ്പം ഞാനിതൊരു മണ്ണിൻ്റെ ഒരു കുഞ്ഞ് ചീഞ്ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിപ്പോൾ മിക്സ് ചെയ്ത മുട്ട അതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മുട്ട ഉപ്പേരി എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിൽ ഇളക്കിയെടുക്കാം. ഇതൊരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾക്ക് ഇതിന് പകരം ചിക്കനോ ബീഫോ അല്ലെങ്കിൽ എഗ്ഗ് പുഴുങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് എന്തായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മോന് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കി മാറ്റുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ എഗ്ഗ് ഇതാ നന്നായിട്ട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഇറക്കിയതിന് ശേഷം നമുക്ക് അടുത്തത് പാനും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുട്ട ചിക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായി എങ്ങനെയായി എന്നൊക്കെ നോക്കാൻ അതിൻ്റെ ഇടയിൽ കൂടെ ടേസ്റ്റ് വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനത് ചെയ്യാൻ വരുമ്പോൾ അവിടെ എങ്ങനെയൊക്കെയോ അവിടെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാനും കാണാനൊക്കെ ഇഷ്ടമാണ്. അപ്പം നിങ്ങളെ വീട്ടിലുള്ള മക്കൾ ഇങ്ങനെ തന്നെയാണെന്ന് കരുതുന്നു. ഇയാൾക്ക് നല്ല ഇഷ്ടമാണ് വീഡിയോ എടുക്കാനും.
അമ്മ ഒന്ന് ഞാനും പറയട്ടെ.
അപ്പോൾ നമ്മളതിലേക്ക് മൈദ എടുത്തതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചെയ്ത് ഒഴിച്ചിട്ട് നമുക്കിവിടെ ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഉപ്പിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ലൈറ്റ് യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആവശ്യത്തിന് ചേർത്താൽ മതി. ഇതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും കളറൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം കൺസിസ്റ്റൻസി ആകുന്നവരെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ റെഡി ആയതിനു ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ചിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു ദോശ പോലെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അത് അതിനും ഹെൽപ്പായിട്ടൊരാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇളക്കി ഒരു ബാറ്റർ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതുകൊണ്ട് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് കഴിയും. രണ്ട് മൂന്ന് ദോശ ചുട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മൾ ഈ ഫില്ലിങ്ങും വെച്ചിട്ട് കുറച്ച് സോസ് ഉറ്റിച്ചിട്ട് നമ്മൾ മടക്കി ഒരു നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഏതിലാണെങ്കിലും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരു ദോശ ചുട്ടെടുക്കാം. തിന്നായിട്ടോ അല്ലെങ്കിൽ തിക്കായിട്ടോ അത് നിങ്ങളിഷ്ടം. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം.
ഇതേപോലെ നമുക്ക് എല്ലാ ബാറ്റർ വെച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഒന്ന് കുക്കായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ ദോശയും ഇതേപോലെ ഇങ്ങനെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ചുട്ടെടുത്ത ദോശേനകത്തേക്ക് അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നതുകൊണ്ട് ഒരു യെല്ലോ കളർ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്, അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ അതങ്ങനെ ഓരോന്നും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുട്ടെടുത്ത ദോശേനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് മുട്ടേൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിൻ്റെയും സെൻട്രലായിട്ട് നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ്, ഇനി മയണൈസൊക്കെ ഉള്ളവർ ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് കൂടുതൽ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ കുറച്ച് അതും കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതാ ഇതിനകത്ത് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നാലായിട്ട് മടക്കിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാത്തിലും ഇതേപോലെ സെൻറ്ററിൽ വെച്ച് നമുക്കിങ്ങനെ മടക്കിയെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗം അങ്ങോട്ടും ഫോൾഡ് ചെയ്യുക, അതേപോലെ സെൻറ്ററിലേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനും സഹായിയായിട്ടുണ്ട് കേട്ടോ നമ്മളെ കൂടെ തന്നെ നിച്ചൂട്ടെ. അപ്പോൾ അവന് നല്ല ഇഷ്ടമാണിത്. ഇതിനകത്ത് എന്ത് ഫില്ലിങ് ആയത് എഗ്ഗും ചിക്കനാണെങ്കിൽ ഇഷ്ടമാണ്. നമ്മൾ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ, അതും ഇഷ്ടമില്ല അതേപോലെ. അപ്പോൾ ഇതേപോലെ എല്ലാം മടക്കിയെടുത്തതിന് ശേഷം നമുക്കതേ പാനിൽ തന്നെ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നാലെണ്ണമാണ് ഉണ്ടാക്കിയത്. നാല് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പാനിനകത്തേക്ക് ഞാനൊരു ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് മെൽറ്റായി കഴിയുമ്പോഴേക്കും നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നാലും ഇതേപോലെ വെച്ച് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. അതാ നിച്ചൂട്ട് ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുകളായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഇതിന് സോസ് വേണമെങ്കിൽ സോസ് വേറെ കൂട്ടിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ട് കഴിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ നിച്ചൂടൻ തന്നെ പറയും. അപ്പോൾ ഇത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നിങ്ങൾക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഡെക്കറേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് സോസോ എന്തെങ്കിലും ഫ്രണ്ടിൽ വെക്കണമെങ്കിൽ അത് വെക്കാവുന്നതാണ്. അത് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ എന്നുള്ളത് എന്തായാലും ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇനി കഴിച്ച് നോക്കുകയാണ്. പിന്നെ ഇച്ചൂടൻ തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് അവൻ തന്നെ കഴിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അവൻ്റെ എക്സ്പ്രഷനിലൂടെ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.